നമസ്കാരം. ഇസ്രായേലിലെ വടക്ക് തെക്ക് അതിർത്തികളിൽ ജോലി ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരും israel സന്ദർശിക്കുന്നവരും സുരക്ഷിത പ്രദേശങ്ങളിലേക്ക് മാറണമെന്ന് ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചു. മിസൈൽ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിലാണിത്. ഏകദേശം പതിനെട്ടായിരം പേർ ഈ ഭാഗങ്ങളിൽ ഉള്ളതായി വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ israel അധികൃതരുമായി നിരന്തര സമ്പർക്കത്തിലാണ്. സഹായത്തിനായി ഇന്ത്യൻ എംബസിയിൽ അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പർ ഏർപ്പെടുത്തി. പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് രണ്ട് മൂന്ന് അഞ്ച് രണ്ട് രണ്ട് ആറ് ഏഴ് നാല് എട്ട് ആണ് നമ്പർ. ഇസ്രായേലിൽ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെട്ടിരുന്നു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെലാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രണ്ട് മലയാളികളടക്കം ഏഴ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് വിവരം. ഇവർ കാർഷിക മേഖലയിലെ ജീവനക്കാരായിരുന്നു. ഗലീലി ഫിംഗറിൽ മൊഷാവ് എന്ന സ്ഥലത്തായിരുന്നു ആക്രമണം നടന്നത്. ബുഷ് ജോസഫ്, പോൾ മെൽവിൻ എന്നീ പരിക്കേറ്റ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ പോൾ മെൽവിൻ ഇടുക്കി സ്വദേശിയാണ്. പ്രാദേശിക സമയം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ലെബനനിൽ നിന്നുള്ള ടാങ്ക് വേധ മിസൈലാണ് israel ഭാഗത്തെ കൃഷിത്തോട്ടത്തിൽ പതിച്ചത്. മുഖത്തും ശരീരത്തും പരിക്കേറ്റ ബുഷ് ജോസഫ് ജോർജ് ബെയ്ലിൻസൺ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ഇയാൾ സുഖം പ്രാപിച്ചു വരികയാണെന്നും നാട്ടിലെ കുടുംബവുമായി സംസാരിച്ചുവെന്നുമാണ് വിവരം. പോൾ മെൽവിന്റെ പരിക്ക് ഗുരുതരമല്ല. ആക്രമണത്തിനു പിന്നിൽ ഷിയ ഹിസ്ബുല്ല വിഭാഗമാണെന്നാണ് വിവരം. ഒക്ടോബർ എട്ട് മുതൽ ഇസ്രായേലിന്റെ വടക്കൻ മേഖലയിലേക്കും സൈനിക പോസ്റ്റുകൾക്കും നേരെ ഹിസ്ബുല്ല ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രായേലും ഹിസ്ബുല്ലയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ israel ഭാഗത്ത് ഏഴ് സാധാരണക്കാരും പത്ത് സൈനികരും കൊല്ലപ്പെട്ടു. അടുത്തിടെ israel കൊലപ്പെടുത്തിയ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ ഹിസ്ബുല്ല വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നുള്ള മരണങ്ങളിൽ ഭൂരിഭാഗവും സംഭവിച്ചത് ലെബനനിലും സിറിയയിലുമായിരുന്നു. സംഭവത്തിൽ ഇന്ത്യയിലെ israel എംബസി ഞെട്ടലും ദുഃഖവും രേഖപ്പെടുത്തി. സമാധാനപരമായി തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന കർഷക തൊഴിലാളികൾക്ക് നേരെ ഭീകര സംഘടനയായ ഹിസ്ബുല്ല നടത്തിയത് ഭീരുത്വം നിറഞ്ഞ ഭീകരാക്രമണം എന്നായിരുന്നു എംബസി വിശേഷിപ്പിച്ചത്. നമ്മുടെ പ്രാർത്ഥനകളും ചിന്തകളും സ്വാഭാവികമായി മരണപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങളിലേക്കാണ്. ആശുപത്രികളിൽ നിന്നും മികച്ച സേവനം പരിക്കേറ്റവർക്ക് നൽകുന്നുണ്ട്. തീവ്രവാദം മൂലം പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന ഇസ്രായേലി പൗരന്മാരെയും വിദേശ പൗരന്മാരെയും ഒരുപോലെയാണ് israel പരിഗണിക്കുന്നത്. കുടുംബങ്ങളെ പിന്തുണയ്ക്കാനും അവർക്ക് സഹായം നൽകാനും തങ്ങൾ ഒപ്പമുണ്ടാകും. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കുന്നതിനും മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ ആശ്വാസത്തിനു വേണ്ടിയും രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു.